പോസിറ്റീവ് ടോക്സിലേക്ക് സ്വാഗതം. ദുഃഖം ഒന്നിനും ഒരു പരിഹാരമല്ല. ദുഃഖിക്കുന്നവന് നാളത്തെ പ്രശ്നങ്ങളെ നേരിടാൻ സാധിക്കുകയില്ല. ഇന്നത്തെ സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. എന്തെങ്കിലും ഒരു പ്രശ്നം ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴേക്ക് ദുഃഖിച്ച് ഇരിക്കുമ്പോൾ അവന് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മറിച്ച് ആ ദുഃഖത്തെ മറികടക്കാൻ പോസിറ്റീവായ കാര്യങ്ങളിൽ ഇടപെടുകയും പോസിറ്റീവായ ആളുകളോട് സംസാരിക്കുകയും മറ്റ് നമ്മുടെ മനസ്സിന് സമാധാനം നൽകുന്ന, സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ വ്യാപൃതമാവുകയും ചെയ്യുക. അല്ലാത്ത പക്ഷം അവന് നാളെ വരുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ അതിലും വലിയ പ്രശ്നങ്ങളായി തീരുകയും ജീവിതത്തിലെ സന്തോഷം പാടെ നഷ്ടപ്പെടുകയും ചെയ്യും. ദുഃഖിക്കും തോറും അവൻ്റെ ജീവിതത്തിൽ നിന്ന് സമാധാനമില്ലാതെയായിത്തീരും. അവൻ്റെ ജീവിതം, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് വളരെ കുറഞ്ഞ കാലമാണ് ഈ ലോകത്തുള്ളത്. ആ കാലമത്രയും ദുഃഖിച്ച് സമാധാനമില്ലാതെ പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നങ്ങളായി ജീവിച്ച് തീർക്കേണ്ടി വരും. അതുകൊണ്ട് ദുഃഖത്തെ മാറ്റി നിർത്തുക. ദുഃഖമൊന്നിനും ഒരു പരിഹാരമല്ല. കൂടുതൽ സന്തോഷങ്ങൾ, പ്രശ്നങ്ങൾ വരുമ്പോഴും സന്തോഷകരമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നുണ്ട് എന്ന കാര്യം ഓർക്കുകയും അത്തരം കാര്യങ്ങളിൽ മനസ്സിനെ അലയാൻ വിടുകയും ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.